ചലച്ചിത്ര സംവിധായകൻ വേണു നായരുടെ പുസ്തകം ഇൻസൈറ്റ്സ് അൺവെയ്ൽഡ് പ്രകാശനം ചെയ്തു. മുൻ അംബാസിഡർ ടി പി ശ്രീനിവാസനാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ സഞ്ജയൻ ആദ്യപ്രതി ഏറ്റുവാങ്ങി.
I think this book is titled in a different way, but I would like to call this a slice of my father's life.
Low band യുമാറ്റിക്കിൽ നിന്ന് അത് ഹൈ ബാൻഡ് യുമാറ്റിക് ആവുന്നു. ഹൈ ബാൻഡ് യുമാറ്റിക്കിൽ നിന്ന് അത് ബീറ്റാ ക്യാമിലേക്ക് മാറുന്നു. ബീറ്റാ ക്യാമിൽ നിന്ന് ഡി വി ക്യാമിലേക്ക് മാറുന്നു. ഫീൽഡിലുള്ള ആളുകൾക്കും അല്ലാത്തവർക്കും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ ഒരു ഇതിനകത്ത്.
എനിക്കൊന്ന് മുപ്പത്തഞ്ച് വർഷമായി വേണു ഈ കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ട്. ആ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ തന്നെ എന്നെ എനിക്ക് വേണുവിനെ അറിയാം. അന്ന് മുതൽ ഇന്ന് വരെ വേണു എന്തൊക്കെ ചെയ്തു, ചെയ്യുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെ ഇതിനൊക്കെ സമയം കിട്ടുന്നു എന്നുള്ളതാണ്.
So it's an uncertain world. Venu is much more optimistic in his essay. He believes that India will be a leader, et cetera. This again is something which, and um, he did not make it and I did. So he came up to me and said, "Srini, remember, you may become an ambassador, but I'll become the foreign minister of India through politics."
ജലസമാധിക്ക് അമ്പത്തിരണ്ട് പുരസ്കാരങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ മിക്കതും സ്ഥായിയായ സാമൂഹിക പ്രസക്തിയുള്ളവയാണ്.
ഇതിൻ്റെ ഈ ശീർഷകം തന്നെ നോക്കിക്കൊള്ളുക, ഇൻസൈറ്റ് അൺവെയിൽഡ്, ഉൾക്കാഴ്ചകളുടെ അനാവരണം എന്ന് പറയും.
പിന്നീട് അദ്ദേഹത്തിൻ്റെ സേതുവിൻ്റെ കഥകൾ ചെയ്യുന്ന അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കഥകളിൽ രണ്ട് കഥകളിൽ ഞാനായിരുന്നു പ്രധാന കഥാപാത്രം.
പക്ഷെ അദ്ദേഹം എപ്പോഴും എന്തെങ്കിലും ഈ സാംസ്കാരിക പരമായി, എഴുത്തുപരമായി എല്ലാത്തിനും ഭയങ്കര തിരക്കാണ് എന്നെനിക്കറിയാം. പക്ഷേ ആ തിരക്കിനിടയിൽ.
ഇവരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് കിട്ടുന്ന ഒരു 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 ഊർജ്ജമുണ്ട്. അത് തന്നെയാണ് ഈ പുസ്തകം എനിക്ക് തന്നത്. പിന്നെ പുസ്തകം ഓഫ് കോഴ്സ് വേണുചേട്ടൻ.
നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കർ, ഡോക്ടർ എൻ അജിത് കുമാർ, രാജീവ് ഗോപാലകൃഷ്ണൻ, അലിയാർ, വിനു എബ്രഹാം, കല്ലിയൂർ ശശി, കിളിമാനൂർ രവിവർമ്മ, ഡോക്ടർ സദാശിവൻ നീലകണ്ഠൻ, സജിൻ ലാൽ, ഗൗതമി, ഗായത്രി എന്നിവർ സംസാരിച്ചു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.